Hello family, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മന്ത്ലി ഗ്രോസറി പർച്ചേസ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ എം ഒ എച്ചിൻ്റെ അണ്ടറിലുള്ള സ്റ്റാഫ്സിന്, സൗദി എം ഒ എച്ചിൻ്റെ അണ്ടറിലുള്ള സ്റ്റാഫ്സിന് ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്. അതിൽ ഫുഡ് എന്ന് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാകുന്നത് റോ ഫുഡാണ്. അതിൽ rice, sugar, tea bag, coffee powder, fruits, vegetables, oil, salt, canned tuna, വെള്ളം, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. അതെല്ലാം അവർ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം നമുക്ക് കിട്ടുന്നത് ഫ്രോസൺ ഫുഡാണ്. അതായത് പ്രോസസ്സ് ചെയ്ത് ഫ്രോസൺ ചെയ്ത ഫുഡ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അവർ ഓവൻ ചെയ്ത് തരും. അത് ഒരു ദിവസം കഴിക്കാന്ന് പറയുന്നത് okay, daily it's impossible. So നമുക്ക് ഈ മാസം കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം കാശ് ചിലവാകും. ഇതിപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലേഴ്സാണ്. സോ എൻ്റെ കൂടെ രമ്യ ചേച്ചിയും നീതുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഒരുമിച്ച് സാധനങ്ങൾ വാങ്ങുന്നു, ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഈ മാസത്തെ മന്ത്ലി ഗ്രോസറി പർച്ചേസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോയിട്ട് റെഡി ആയിട്ട് വരാം.
അങ്ങനെ നമുക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇതാ അബായും കാര്യങ്ങളൊക്കെ വെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഷോപ്പിലേക്ക് പോവാം. ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ ഇടയ്ക്കിടയ്ക്ക് ഈ അബായ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർക്കായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പം അത് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. സമയം ഇപ്പോൾ അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. ഈ വെയിലൊന്ന് കുറയാൻ വേണ്ടിയിട്ടായിരുന്നു വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. സമ്മർ ടൈമിൽ ഈവനിങ് ടൈമിൽ ഷോപ്പിൽ പോകുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഷോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ഡിസംബർ വിൻ്റർ ടൈമൊക്കെ ആവണ സമയത്ത് മോർണിംഗിലാണ് കൂടുതലും ഷോപ്പിൽ പോകാറ്. ഈ കാണുന്നത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്. നമ്മൾ പോണ വഴിക്ക് തന്നെ. ആക്ച്വലി ഇതൊരു ഗ്രോസറി പർച്ചേസ് ആണെങ്കിൽ പോലും ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാനാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വിശപ്പടക്കണം. രമ്യ ചേച്ചി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറക്കത്തിൽ നിന്നാണ് എഴുന്നേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നീതു മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആദ്യം ഫുഡാവാന്ന് വിചാരിച്ചു. ഫൈനലി ഇതാ നമ്മുടെ മിനി പാൻകേക്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിന് വേറെയും ഫ്ലേവേഴ്സ് ഉണ്ട്. ചോക്ലേറ്റിലും അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റിൽ, ഡാർക്ക് ചോക്ലേറ്റിൽ, ഇതിലൊക്കെ വരുന്നുണ്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് ദാ ഈ ഗ്രീൻ കളറിലുള്ള ചോക്ലേറ്റ് ആണ്. അങ്ങനെ അതും കഴിച്ചുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഈ ഷോപ്പ് ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയതാണ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് മാത്രമായിട്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന ആളും മലയാളിയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം സാധനങ്ങൾ നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തത്. ഒനിയൻ, ഗാർലിക്, എഗ്സ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് ടോട്ടലായിട്ട് വന്ന ബില്ല് വൺ സീറോ എയ്റ്റ് ആണ്. ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഒരു അഞ്ചാറ് ഷോപ്പ് തന്നെ മലയാളീസിൻ്റെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമായിരുന്നു കോക്കനട്ട്. അത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടാത്ത സാധനങ്ങൾ നമ്മൾ അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ റോഡും ക്രോസ് ചെയ്ത് നമ്മൾ നേരെ പോകുന്നത് പൊറോട്ട വാങ്ങാനാണ്. നമ്മുടെ ഇവിടുത്തെ മലയാളി കടകളിലെ അടുത്തൊരു ആളാണ് ദാ നിൽക്കുന്നത്. ഇവിടെ പൊറോട്ടയും സമൂസയും കിട്ടുന്ന ആകെ കൂടെ ഒരു കട. അങ്ങനെ ചേട്ടനോട് പൊറോട്ട പാഴ്സൽ ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഡെറയിലേക്കാണ്.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്നും നിരങ്ങിയില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം. അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ബാഗ്സും ഞങ്ങളെടുത്ത് നോക്കി. അതുപോലെ കുറച്ച് സ്പ്രേയും ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു ഹാഫ് ആൻ അവർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അവസാനം നോക്കി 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 ഒരു ബാഗും ഞങ്ങളങ്ങോട്ട് സെലക്ട് ചെയ്തു. നമുക്ക് സലാ ടൈം ആവണതിന് മുന്നേ തന്നെ പോയിട്ട് പൊറോട്ട വാങ്ങണം, ഇല്ലെങ്കിൽ അവിടെ കട ക്ലോസ് ആവും. സോ ഇവിടെ നിന്ന് ഞങ്ങൾ ബാഗും വാങ്ങിയതിന് ശേഷം നേരെ അവിടെ പോയി പൊറോട്ടയും വാങ്ങി അടുത്ത ഷോപ്പിലേക്ക് പോയി. ഇനി നമുക്ക് വേണ്ടത് കൊള്ളിയാണ്. തൃശ്ശൂർക്കാരായ ഞങ്ങൾ കൊള്ളിയെന്ന് പറയും. കപ്പ. ഇത് അടുത്ത ഷോപ്പാണ്. ഇവിടെ ആക്ച്വലി മുമ്പ് നിൽക്കുന്നുണ്ടായിരുന്നത് മലയാളികളാണ്, അതായത് കഴിഞ്ഞ മാസം വരെ. അതുകൊണ്ട് തന്നെ ഇതാ കപ്പ ഇരിക്കുന്നുണ്ട്, കോക്കനട്ട് ഇരിക്കുന്നുണ്ട്, എല്ലാം ഫ്രോസൺ ആണ്. ഇവിടെ ഉണ്ടായിരുന്ന മലയാളീസൊക്കെ നാട്ടിലേക്ക് നിർത്തിപ്പോയി. ഇവിടെ നിന്നാണ് നമ്മൾ നോർമലി ഈ പുട്ടുപൊടി, പത്തിരിപ്പൊടി, ബിരിയാണി റൈസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാറ്. ഇതിപ്പോൾ ഇവർ നിർത്തിപ്പോയ കാരണം ഇവിടെയുള്ളത് ഇപ്പോൾ ഹിന്ദിക്കാരാണ്. സോ ഇനി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമോ എന്നറിയത്തില്ല. എനിവേ ഇപ്പം നമുക്ക് കിട്ടിയതെടുക്കാം. അവിടെ ഉണ്ടായിരുന്ന നാല് ഫ്രോസണിൻ്റെ കപ്പയും ഞങ്ങൾ തന്നെ എടുത്തു. ഇവിടെ വന്നതിന് ശേഷം കിട്ടിയ ഒരു പരിപാടിയാണ് എക്സ്പയറി ചെക്ക് ചെയ്യൽ. എക്സ്പയറി ചെക്ക് ചെയ്ത് ലോങ് എക്സ്പയറി ഉള്ളത് മാത്രമാണ് ഇപ്പോൾ എടുക്കാറ്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, നാട്ടിൽ ചെന്നാലും ഈ ഒരു സ്വഭാവം ഇപ്പോൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കപ്പയായി. ഇനി അടുത്തത് പുട്ടുപൊടി. ഞങ്ങൾ നോർമലി അത്രയ്ക്കധികം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് ഒരു പാക്കറ്റ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതല്ലാണ്ട് ഓൾറെഡി ഹോസ്റ്റലിൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടികളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ഗോതമ്പ് പൊടി, റവ കാര്യങ്ങളൊക്കെ. സോ അത് ഇനഫായിരുന്നു. അവിടെ നിന്ന് ഇത് കൂടാണ്ട് മിൽക്കും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നടക്കിൻ്റെയാണ്, ലോങ് എക്സ്പയറി ആയിട്ടുള്ള മിൽക്കാണ്. സോ ഒരു രണ്ട് ബോക്സ് മിൽക്കും അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നമുക്കവിടെ ബില്ല് വന്നത് ഇരുന്നൂറ്റി അഞ്ച് റിയാലാണ്. അങ്ങനെ അതും കഴിഞ്ഞതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നേരം ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അവസാനത്തെ ഷോപ്പ് പാണ്ട. ആക്ച്വലി ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. എന്തുകൊണ്ടാണ് ഇതിനെ പാണ്ട എന്ന് വിളിക്കുന്നതെന്ന് അറിയില്ല. വന്ന കാലം മുതൽ ഇവിടെയുള്ള ചേച്ചിമാർ, സീനിയർ ചേച്ചിമാരും വിളിക്കുന്നത് പാണ്ട എന്നാണ്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ പാണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ബ്രാഞ്ചാണോ ഇതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നേരെ പോയത് വൈറ്റമിൻ സിയുടെ സോപ്പ് വാങ്ങാനാണ്. ആ സോപ്പ് കണ്ടു കിട്ടിയില്ലെങ്കിലും വേറൊരു സോപ്പ് കണ്ടു കിട്ടി.
Vitamin C. ഇങ്ങോട്ട് വന്നേ, ഈ പേരൊന്ന് വായിച്ചേ.
മെർസോ മെർ.
ദാ നെക്സ്റ്റ് നമ്മൾ ട്രോളി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ പോയത് വീണ്ടും ഫ്രൂട്ട് സെക്ഷനിലേക്കാണ്. വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ഗ്രേപ്സ് വാങ്ങി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ടെൻഡർ കോക്കനട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്തിനാ വെറുതെ കാശ് ചിലവാക്കുന്നേ? സോ അതവിടെ തന്നെ ഇരുന്നോട്ടെ. ഇതൊന്നും കൂടാതെ അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നീതു ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊന്നെടുത്ത് നോക്കി വാങ്ങിയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം വാടിയതാണ്, അതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. അതുപോലെ തന്നെ ഇവിടെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് ഓരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്.
വേണ്ടവർക്ക് അതും വാങ്ങിക്കൊണ്ട് പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിൽ നിന്ന് നമ്മൾ ആ സാധനങ്ങളൊക്കെ എടുത്തു. ദാ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഹോസ്റ്റലിൽ നിന്ന് കുറിക്കാനും വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ബില്ലടിക്കുന്നത്. അവിടെ നിന്ന് നേരെ പോയിട്ട് രണ്ട് പാക്കറ്റ് ബ്രെഡ് എടുത്തു. എല്ലാം എടുക്കുന്ന സമയത്ത് ദാ എക്സ്പയറി ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ പോയിട്ട് രണ്ട് കിലോ ചിക്കനും വാങ്ങിയായിരുന്നു. അതല്ലാണ്ട് ദാ യോഗട്ടും എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും എക്സ്പയറി ചെക്കിങ് മസ്റ്റാണ്. പോകുന്ന വഴിക്കാണ് ദാ ഈ മുതലിനെ കണ്ടത്, ബാസ്കിൻ റോബിൻ. ഒരു വഴിക്ക് പോവല്ലേ, ഇത് വരുന്നോട്ടെ. ഈ പാണ്ടയുടെ ഉള്ളിൽ തന്നെ ഒരു കഫേ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ദാ ഒരു മൊഹിറ്റോ വാങ്ങിയിട്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് കുടിച്ചോണ്ടിരിക്കുക. ഷെയറിങ് is caring, അങ്ങനെയല്ലേ? അങ്ങനെ നമ്മുടെ ലിസ്റ്റിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വാങ്ങി. ഇനി അവസാനത്തെ കുറച്ച് ഏലയ്ക്കും പിന്നെ കിസ്മിസ്, കാഷ്യൂ ഇതും കൂടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മാസത്തെ ഗ്രോസറി പർച്ചേസ് കഴിഞ്ഞു. പിന്നെ മസാലയും സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് വന്നത് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ നമുക്ക് വാങ്ങേണ്ട വരില്ല. ഇതുകൂടാതെ നമ്മൾ വെള്ളം കൂടി വാങ്ങുന്നുണ്ട്, അത് ഈ റൈസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. നേരെ പോയി ഇതാ ബില്ലടിച്ചു. നൂറ്റി ഇരുപത്തി ഒമ്പത് റിയാലാണ് നമുക്ക് വന്നേക്കുന്നത്.
ബില്ലടിച്ചോണ്ടിരിക്കുന്ന.
സമയത്ത് തന്നെ നീതു അവിടെ ഇരുന്നിട്ട് ദാ എല്ലാ പാക്കറ്റിലും ഞങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. ഇത് ഹോം ഡെലിവറി അവർ ചെയ്യും. അപ്പോൾ നമ്മൾ ബില്ലിൽ നമ്മുടെ ഫോൺ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്. സമയം ഒമ്പത് മണിയാവാറായിട്ട് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് ഇനിയുള്ള തേരാപ്പാര കറക്കം വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് ചെന്നു. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ എല്ലായിടത്തുനിന്നും കോള് വന്നു, ദാ സാധനം വന്ന് പുറത്തിരിക്കുന്നുണ്ടെന്ന്. ഇതങ്ങനെ എടുത്ത് ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം റൂമിൽ ഒത്തുകൂടി. അങ്ങനെ ഈ മാസത്തെ ഞങ്ങളുടെ ഗ്രോസറി പർച്ചേസിന് ഞങ്ങൾക്ക് ഒരാൾക്ക് വന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് റിയാലാണ്. നാട്ടിലെ ഏകദേശം നാലായിരം രൂപ. ചിലപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് കൂടിയും സാധനങ്ങൾ വാങ്ങേണ്ടി വരായിരിക്കും. അങ്ങനെയാണെങ്കിലും കൂടി വന്ന ഒരു പതിനായിരം രൂപ കൊണ്ട് നമ്മുടെ ഈ മാസം ഓടും. ഗ്രോസറിക്ക് മാത്രമുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതല്ലാതെ പൊടികളും അതല്ലാണ്ട് ഗോതമ്പ് പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചിലവ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ.